കുവൈത്തിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച കുറുവയിലെ UK Aneesh കുമാറിന് നാട് വിട ചൊല്ലി. ദുഃഖം അണപൊട്ടിയ അന്തരീക്ഷത്തിൽ വീട്ടുകാരും അനീഷിനെ അവസാനമായി കണ്ടു. പയ്യാമ്പലത്തെ മക്കളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്.
കരൾ പിളർത്തുന്ന സങ്കടം തീർത്ത അന്തരീക്ഷം, നാടൊന്നാകെ കരഞ്ഞു തീർത്ത 2 ദിവസങ്ങൾ. സങ്കടക്കടൽ കടന്ന് കുറുവയിലെ UK Aneesh കുമാറിന്റെ മൃതദേഹം പയ്യാമ്പലത്തെ ശാന്തിതീരത്തിന്റെ ചിത ഏറ്റുവാങ്ങി. മക്കളായ അശ്വിൻ, ആദിഷ് എന്നിവർ ചിതക്ക് തീ കൊളുത്തി. കുവൈത്തിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ അനീഷ് കുമാറും മരിച്ചതായി വിവരം കുവൈത്തിലെ സഹോദരൻ ബന്ധുക്കളെ അറിയിച്ചത് വ്യാഴാഴ്ച വൈകിട്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള രണ്ടുപേർ മാത്രം അപകടത്തിൽ മരിച്ചു എന്ന വാർത്തയായിരുന്നു അതുവരെ. അനീഷ് തീപിടുത്തം നടന്ന കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്ന വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചിരുന്നു. രക്ഷപ്പെട്ടു എന്ന് കരുതിയെടുത്തു നിന്നാണ് കാട്ടുതീ പോലെ ദുരന്ത വാർത്ത കുറുവയിൽ എത്തിയത്. വെള്ളിയാഴ്ച രാവിലെ മാത്രമാണ് ഭാര്യ ഉൾപ്പെടെയുള്ളവരെ മരണവിവരം അറിയിച്ചത്. നെടുമ്പാശ്ശേരിയിൽ പ്രത്യേക വിമാനത്തിൽ എത്തിച്ച മൃതദേഹം ആംബുലൻസിലാണ് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് മൃതദേഹം എത്തിച്ചത്. ADM Naveen കുമാറിന്റെ നേതൃത്വത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. കണ്ണൂർ AKG ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചത്. ശനിയാഴ്ച രാവിലെ 7:30-യോടെ കുറുവ കരാറിനകം ബാങ്ക് പരിസരത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി. വീട്ടിൽ മൃതദേഹം എത്തിയപ്പോൾ ദുഃഖം അണപൊട്ടി. 25 വർഷമായി പ്രവാസിയാണ് അനീഷ് കുമാർ. ബസ് കണ്ടക്ടറായിരുന്നു നാട്ടിൽ. പ്രവാസ ജീവിതം മതിയാക്കാൻ അനീഷ് ആലോചിച്ചിരുന്നു. ഇത്തവണ കൂടി എന്ന് പറഞ്ഞാണ് മെയ് 16-ന് അവധി കഴിഞ്ഞ് കുവൈത്തിലേക്ക് പോയത്. ഒരു സൂപ്പർ മാർക്കറ്റിൽ സൂപ്പർവൈസറായി ജോലിക്ക് കയറിയത് അടുത്തിടെ. ദുരന്തം നടന്ന കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലായിരുന്നു അനീഷ്. ദേഹമാസകലം പൊള്ളലേറ്റ നിലയിലായിരുന്നു അനീഷ് ഉണ്ടായിരുന്നത്. സങ്കടക്കടൽ കടന്ന് എത്തിയ അനീഷിന്റെ മൃതദേഹം പയ്യാമ്പലത്തെ ചിത ഏറ്റുവാങ്ങുകയാണ്. എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയാണ് അനീഷിന്റെ മടക്കം. പയ്യാമ്പലത്ത് നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannur vision.